ദുരന്തബാധിതർക്കായി കൽപ്പറ്റ എൽസ്റ്റൺ എസ്റ്റേറ്റിലെ township ഭൂമിയിൽ പണിത മാതൃകാ വീടിന്റെ നിർമ്മാണ ചെലവിനെ ചൊല്ലി രാഷ്ട്രീയ വിവാദംകൊഴുക്കുകയാണ്. മാതൃകാ വീടിന് മുപ്പത് ലക്ഷം രൂപയാണ് സർക്കാർ കണക്കാക്കിയിരിക്കുന്നത്. എന്നാൽ നിലവിൽ നിർമ്മാണം പൂർത്തിയാക്കിയ വീടിന്റെ വലിപ്പവും സൗകര്യങ്ങളും വച്ചു നോക്കുമ്പോൾ ഇത്രയധികം തുക ഒരിക്കലും ചെലവഴിക്കേണ്ടി വരില്ലെന്നാണ് പ്രതിപക്ഷ സംഘടനകളുടെയും ദുരന്തബാധിതരുടെ കൂട്ടായ്മയായ ജനശബ്ദം ആക്ഷൻ കൗൺസിലിന്റെയും നിലപാട്. മാതൃകാ വീടിന് തുല്യമായോ അതിനേക്കാളേറെ സൗകര്യങ്ങളോടെയോ സന്നദ്ധ സംഘടനകൾ നിർമ്മിച്ചു നൽകിയ വീടുകൾക്ക് പരമാവധി ഇരുപത് മുതൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപയെ ചെലവായിട്ടുള്ളൂവെന്നും ചൂണ്ടിക്കാണിക്കുന്നവരുണ്ട്. അത്യാവശ്യം സൗകര്യങ്ങളോട് കൂടിയ വീടിന് പരമാവധി ആയിരത്തി എണ്ണൂറ് രൂപയാണ് ഒരു ചതുരശ്ര അടിക്ക് ചെലവ് വരുന്നത്. എന്നാൽ മുപ്പത് ലക്ഷം ചെലവഴിച്ചിട്ടും മേൽക്കൂരയിൽ നിന്ന് മഴവെള്ളം നേരെ ചുമരുകളിലേക്ക് വീഴുന്ന തരത്തിലാണ് നിർമ്മാണ രീതിയെന്നാണ് ഉയരുന്ന ആരോപണങ്ങളിലൊന്ന്. രണ്ടാം നിലയിലേക്ക് വീടിനുള്ളിൽ നിന്ന് ചവിട്ടുപടി വേണമെന്ന ആവശ്യവും പരിഗണിച്ചിട്ടില്ല. എന്നാൽ നിർമ്മാണം പൂർത്തിയാക്കിയ ദിവസം മന്ത്രി കെ രാജനൊപ്പം എത്തിയ ദുരന്തബാധിതർ മാതൃകാ വീടിന്റെ നിർമ്മാണ രീതിയിലും സൗകര്യങ്ങളിലും സംതൃപ്തി രേഖപ്പെടുത്തിയിരുന്നു. വിവാദങ്ങൾ ഉയർന്ന പശ്ചാത്തലത്തിൽ മറ്റു വീടുകളുടെ നിർമ്മാണ രീതി മാറ്റണമെന്ന ആവശ്യം ശക്തമായിട്ടുണ്ട്. True lens, Wayanad.